നമസ്കാരം. നമുക്ക് ധൈര്യപൂർവ്വം ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ എടുക്കാതിരിക്കാൻ സാധിച്ചത് നമ്മളുടെ സ്വയം പര്യാപ്തമായ അവസ്ഥയിലേക്ക് നമ്മൾ നടന്നെടുക്കുന്നു അതിവേഗം എന്നതുകൊണ്ട് മാത്രമാണ്. കാരണം അമേരിക്ക ഇല്ലെങ്കിലും അല്ലെങ്കിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കിവിടെ ജീവിക്കാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ വൈകാതെ എത്തും. അധിക താമസമൊന്നും അതിനു വേണ്ടി വരില്ല. പടിപടിയായിട്ടേ പറ്റുള്ളൂ. നാളെ ഇപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങളൊന്നും വേണ്ട എന്നൊന്നും നമ്മൾ പറയില്ല. എന്തൊക്കെയായാലും ശരി, നമ്മൾ സ്വയം പര്യാപ്തത നേടുന്നത് തീർച്ചയായിട്ടും നമ്മുടെ തന്നെ മികവുകൾ കൊണ്ടാണ്. നമുക്ക് നേരത്തെ തന്നെ ഈ മികവുകളും നമുക്ക് അതനുസരിച്ചുള്ള ആളുകളും ബുദ്ധിയും ശേഷിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതൊന്നും പ്രയോജനപ്പെടുത്തിയില്ല. ഈ ഒരു കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും മേക്ക് ഇൻ ഇന്ത്യ എന്ന ഈ ഒരു പദ്ധതി വലിയൊരു വിജയമായിട്ട്, ഒരു ലോകോത്തര വിജയമായി മാറുകയും ചെയ്തത്. മാത്രമല്ല, നമ്മൾ പ്രതിരോധ രംഗത്ത് നമ്മൾ പ്രതിരോധ രംഗത്ത് ഈ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് മുൻപ് നമ്മൾ എല്ലാ സാധനങ്ങളും വെളിയിൽ നിന്ന് വാങ്ങുകയായിരുന്നു. അത് വേണമെങ്കിൽ നമ്മളെ പറ്റിക്കാം. കാരണം ഒരു എന്തെങ്കിലും ഒരു ഉപകരണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോക്ക് പൊട്ടില്ല, അല്ലെങ്കിൽ നമ്മളുടെ ടാങ്ക് വർക്കാവില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് സൈനിക വൃത്തങ്ങളിൽ നിന്ന് അന്നൊക്കെ പറഞ്ഞു കേട്ടത്. നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. പക്ഷെ ചിലരൊക്കെ തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, ഈ ഒടങ്കൊല്ലി തോക്കുകൾ കൊടുത്ത് ആണ് ഇവരെയൊക്കെ വിടുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് യുദ്ധ ഉപകരണങ്ങളൊക്കെ തന്നെ ഫേക്ക് ഉപകരണങ്ങളാണ് പലപ്പോഴും പണ്ടൊക്കെ കൊടുത്തിരുന്നത്. അതുകൊണ്ട് നമ്മുടെ നിരവധി പട്ടാളക്കാർക്ക് ജീവഹാനി സംഭവിച്ച കഥയൊക്കെ പണ്ട് ഈ മിലിറ്ററിയിലൊക്കെ വർക്ക് ചെയ്തിരുന്നവരെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ദീർഘദൂര മിസൈൽ പ്രതിരോധ സംവിധാനം പ്രൊജക്ട് കുശയുടെ പരീക്ഷണ വിക്ഷേപണം അടുത്ത വർഷം നടക്കും. പ്രൊജക്ട് കുശ, ലവകുശന്മാരിലെ കുശൻ ആണ് ഇതിന്റെ ആ ഒരു പേരാണ് നൽകിയിരിക്കുന്നത്. സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവേ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സുജ സുദർശൻ ചക്ര എന്ന പേരിൽ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് സുദർശൻ ചക്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രൊജക്ട് കുശ, ഏറ്റവും അതിശക്തമായ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം തദ്ദേശീയമായി, സമ്പൂർണ്ണമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ തദ്ദേശീയമായി തന്നെ എല്ലാം വികസിപ്പിക്കുകയാണ്. അതിലെ ഒരാണി പോലും നമ്മുടെ ഇവിടെ നമ്മുടെ ആൾക്കാർ ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ്. സുദർശൻ ചക്രയെ നട്ടെല്ലായി പ്രവർത്തിക്കാൻ പോകുന്നതാണ് പ്രൊജക്ട് കുശയുടെ ഭാഗമായി വരുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം. പ്രതിരോധ ഗവേഷണ സ്ഥാപനം ഡി ആർ ഡി ഒ ആണ് ഇത് വികസിപ്പിക്കുന്നത്. സമ്പൂർണ്ണമായിട്ടും ഡി ആർ ഡി ഒ തന്നെയാണ് ഇതിന്റെ എല്ലാ പ്രൊജക്ടുകളും ഹാൻഡിൽ ചെയ്യുന്നത്. നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ വരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കുന്ന എം ഒന്ന്, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള എം രണ്ട്, മുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള എം മൂന്ന് എന്നീ ഇന്റർസെപ്റ്റർ മിസൈലുകളാണ് ഇതിനായി ഇന്ത്യ വികസിപ്പിക്കുന്നത് പ്രോജക്ട് കുശയുടെ ഭാഗമായിട്ട്. ഈ ഇന്റർസെപ്റ്റർ മിസൈലുകളുടെ പരീക്ഷണമാണ് അടുത്ത വർഷം നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഈ മൂന്ന് ദീർഘദൂര ഭൂതല വ്യോമ മിസൈലുകളുടെ വികസനം പൂർത്തിയാക്കി രണ്ടായിരത്തി മുപ്പതിൽ പ്രൊജക്ട് കുശ പ്രവർത്തന സജ്ജമാക്കും, പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കും എന്നാണ് ഇപ്പോൾ ഡി ആർ ഡി ഒ പറയുന്നത്. ഏതാണ്ട് പൂർണ്ണമായി തന്നെ, സമ്പൂർണ്ണമായി തന്നെ ഓട്ടോമേറ്റഡായി പ്രവർത്തിക്കുന്ന കുശ മിസൈൽ സംവിധാനം നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യയുടെ എസ് നാനൂറ് ട്രയംഫിനേക്കാൾ മികച്ചതായിരിക്കും എന്നാണ് റിപ്പോർട്ട്. ഈ ട്രയംഫിനെയൊക്കെ തന്നെ മറികടക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അത്യാധുനിക മിസൈൽ മിസൈൽ വേധ വ്യോമ പ്രതിരോധ സംവിധാനമാണ് കുശ, പ്രൊജക്ട് കുശയിലൂടെ ഇന്ത്യ നടപ്പിലാക്കാൻ പോകുന്നത് ഏതാനും നാളുകൾക്കകം. ആളില്ലാ യുദ്ധവിമാനങ്ങൾ എന്നിവയെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ കുശയ്ക്ക് സാധിക്കും. മാത്രമല്ല, വ്യോമാക്രമണങ്ങളെ മുന്നിൽ കണ്ട് പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനം ഉൾപ്പെടെ വിമാനങ്ങളെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയാൻ കുശയ്ക്ക് സാധിക്കും. നിലവിൽ ഇന്ത്യ ചൈന, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി മറികടന്നു വരുന്ന വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഉദ്ദേശിച്ചാണ് ഇവ വിന്യസിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ചെണ്ണത്തിന് റഷ്യക്ക് നേരത്തെ ഓർഡർ നൽകി. നിലവിൽ മൂന്ന് എസ് നാനൂറ് സംവിധാനങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് റഷ്യ കൈമാറിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ മറികടക്കുന്നതിനായിട്ട് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഈ ഒരു സംവിധാനങ്ങൾക്ക് പകരമായിട്ട്, അതായത് എസ് നാനൂറ് മിസൈൽ വേധ സംവിധാനങ്ങൾക്ക് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ കുശ അല്ലെങ്കിൽ പ്രൊജക്ട് കുശ എന്ന പദ്ധതിയിലൂടെ ഈ ട്രയംഫ് എസ് നാനൂറ് ട്രയംഫിനെ വെല്ലുന്ന രീതിയിൽ, റഷ്യയുടെ സംവിധാനങ്ങളെ വെല്ലുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ സ്വന്തം സാധനം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ പിന്നെ നമ്മളെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അമേരിക്കയും അതുപോലെ റഷ്യയോ അല്ലെങ്കിൽ ചൈനയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോ ഒക്കെ നമ്മളെ എന്തോന്ന് ചെയ്യാനായിട്ടാണ്? ഒന്നും ചെയ്യാനില്ല. തീരുവയൊക്കെ പ്രഖ്യാപിക്കും. തീരുവ പ്രഖ്യാപിച്ച ശേഷം അനുരഞ്ജനത്തിന് വിളിക്കും, അല്ലെങ്കിൽ സൊല്യൂഷനും സോപ്പിടാനായിട്ടുമൊക്കെ വിളിക്കും. നമ്മൾ ഫോൺ എടുക്കില്ല. നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ, ഭാരതത്തിന് ഭാരതത്തിന്റെ കാര്യം നോക്കാൻ നന്നായിട്ടറിയാം. പണ്ട് മഹാത്മാഗാന്ധിയും മൗനി ബാബയും അതുപോലെ തന്നെ വഴിയിൽ കൂടെ പോകുന്നവരും ഒന്നും ഭരിച്ചിരുന്ന ഇന്ത്യയല്ല ഇന്ത്യ. ഇന്ത്യ ഭരിക്കുന്നത് ആൺകുട്ടികളാണ്. പണ്ടത്തെ കോൺഗ്രസിന്റെ ഉടായിപ്പ് ഭരണമല്ല ഇവിടെ നടക്കുന്നത്. വിലപേശൽ ഭരണവും ഒറ്റ ഭരണവും ഒന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ഒരു ചെറുവിരൽ അനക്കുന്നത് പോലും രാജ്യത്തിന് വേണ്ടിയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.